കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾക്ക് കൃത്യമായി ലഹരിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഞങ്ങൾക്ക് നിലപാടുണ്ട്. ആ നിലപാട് ഞങ്ങൾ എവിടെയും പണയം വെച്ചിട്ടില്ല. മരട് അനീഷന്മാരുടെയും അതോടൊപ്പം തന്നെ ലഹരി മാഫിയ സംഘങ്ങളുടെയും കൂട്ടുകാരായിട്ടുള്ള നിങ്ങളുടെ ശിഷ്യന്മാരെ നിങ്ങൾ പോയി ക്ലാസ് എടുത്തു കൊടുക്കണം, ഞങ്ങൾക്ക് വേണ്ട. അതിനോടൊപ്പം തന്നെ കൂട്ടി വായിച്ചത് എന്താ? എസ് എഫ് ഐയെ നിരോധിക്കണമെന്ന് പറഞ്ഞ് തൊട്ടപ്പുറത്ത് മറ്റൊരാൾ വന്നു. ആര്? രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയുടെ പ്രശ്നം ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. രമേശ് ചെന്നിത്തല ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എസ് എഫ് ഐയുടെ കേരള സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ നില തുടരണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞതാണ് ശരിയെന്നൊക്കെ പറഞ്ഞ് വലിയ നിലയിൽ ഉപദേശിക്കുന്നത് കേട്ടു. ഒന്ന്, കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളൊന്നും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് രമേശ് ചെന്നിത്തല ഇന്ന് ഇരിക്കുന്ന സ്ഥലത്തേക്ക്, ഇന്നിപ്പോൾ ഉള്ള സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത്. കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല കൃത്യമായി പ്രതിപക്ഷത്തിരുന്നപ്പോൾ, പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കളഞ്ഞ് അതൊക്കെ നഷ്ടപ്പെട്ട് ഇത്രമേൽ ഇളിഭ്യനായി മാറുന്ന തീരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയത്. ഇപ്പോൾ രമേശ് ചെന്നിത്തലക്ക് കാര്യങ്ങളൊന്നും കൃത്യമായി മനസ്സിലാകുന്നില്ല എന്ന് ഞങ്ങൾക്ക് ധാരണയുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എസ് എഫ് ഐയെ നിരോധിക്കണം എന്നായിരുന്നു. എസ് എഫ് ഐയെ നിരോധിക്കണമെന്ന ആവശ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഞങ്ങൾ രൂപീകരിക്കപ്പെട്ട ഘട്ടം തൊട്ട് ഇവർ പറയുന്നതാണ്. അടിയന്തരാവസ്ഥയിൽ ഞങ്ങളെ നേരിട്ടിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിൽ മിസാ തടവുകാരനായി ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അന്ന് ജയിലിൽ കിടന്നിട്ടുണ്ട് രണ്ടു വർഷത്തിനടുത്തോളം. എത്ര എത്ര സഖാക്കളെ ഞങ്ങൾക്ക് അന്ന് നഷ്ടപ്പെട്ടു. അടിയന്തരാവസ്ഥ കാലത്താണ് ഞങ്ങൾക്ക് രക്തസാക്ഷികളെ, ഞങ്ങളുടെ സഖാക്കളെ കൊലപ്പെടുത്താൻ വേണ്ടി അവർ പോലീസിനെ വരെ പറഞ്ഞയച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. എത്ര എത്ര ഘട്ടങ്ങളിൽ, ഏതൊക്കെ ഘട്ടങ്ങളിൽ ഞങ്ങളെ ഇവർ വേട്ടയാടി. അപ്പോൾ ഇവർക്കിന്ന് വേണ്ടത് എസ് എഫ് ഐയുടെ തകർച്ചയും അതിൻ്റെ പതർച്ചയുമാണ്. ആ പതർച്ചയും തകർച്ചക്കും ഒരു ഘട്ടത്തിൽ പോലും, ഏത് ഘട്ടത്തിലും ഞങ്ങൾ അതിനെ പ്രതിരോധിക്കും. ലഹരി മാഫിയ സംഘങ്ങളെ ഞങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അധമ വലതുപക്ഷത്തിന്റെ അക്രമങ്ങളെ ഏത് ഘട്ടത്തിലും ഞങ്ങൾ പ്രതിരോധിക്കും, അതിനെ ചെറുത്തു തോൽപ്പിക്കും.